നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ നിർണായക റോളുള്ള ഇലോൺ മസ്കിന്റെ കമ്പനിയുമായി നിർണായക കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ airtel എന്ന് പറയാം. SpaceX എക്സുമായി കരാർ ഒപ്പിട്ട് airtel ഇന്ത്യയിൽ അതിവേഗ internet സംവിധാനത്തിന് തന്നെ ഇപ്പോൾ എത്തുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ട്രംപിന്റെ ഏറ്റവും വലിയ വിശ്വസ്തന്റെ കയ്യിൽ തന്നെ താക്കോൽ ഏൽപ്പിക്കുകയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഇതിപ്പോൾ അതിവേഗ internet സംവിധാനത്തിനുള്ള വഴിയാണ് എന്നും പറയുന്നുണ്ട്. SpaceX എക്സുമായി തന്നെ ഇന്ത്യയിൽ ഒപ്പുവെക്കുന്ന ആദ്യ കരാറാണിത് എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് സ്റ്റാർലിങ്കിന്റെ അതിവേഗ internet സേവനങ്ങൾ എത്തിക്കുന്നതിനായാണ് ഈ കരാർ തന്നെ രേഖപ്പെടുത്തുന്നത്. ലോകോത്തര നിലവാരമുള്ള ഹൈസ്പീഡ് ബ്രോഡ്ബാൻഡ് എല്ലായിടത്തും എത്തിക്കാനാണ് ശ്രമമെന്ന് എയർടെലിന്റെ മാനേജിംഗ് ഡയറക്ടറും വൈസ് ചെയർമാനും ഗോപാൽ വിറ്റൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാമീണ മേഖലയിൽ internet വിപ്ലവത്തിന് വഴിയൊരുക്കുന്ന നിർണായക ചുവടുവയ്പ് എന്നാണ് airtel അവകാശപ്പെടുന്നത്. നിയമപരമായ അനുമതി ലഭിച്ച ശേഷമാകും സ്റ്റാർലിങ്ക് പ്രവർത്തനം ആരംഭിക്കുക. നരേന്ദ്രമോദിയും ഇലോൺ മസ്കും കൂടിക്കാഴ്ച നടത്തി ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിർണായക ചുവടുവയ്പ് ഇപ്പോൾ നടത്തിയിരിക്കുകയാണെന്ന് പറയണം. കഴിഞ്ഞ വർഷം തന്നെ SpaceX എക്സിന്റെ സാറ്റലൈറ്റ് internet സേവനമായ സ്റ്റാർലിങ്ക് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ തന്നെ പദ്ധതിയിടുന്നതായി തന്നെ SpaceX എക്സിൽ CEO elon musk പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വെളിപ്പെടുത്തിയത് ചെറിയ വാക്കുകൾ മാത്രമാണെന്ന് കരുതിയെങ്കിലും ഇതിന്റെ സത്യാവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി US-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തന്നെ മസ്ക് കൂടിക്കാഴ്ചയും നടത്തിയിട്ടുണ്ട്. സ്റ്റാർലിങ്ക് ഇതിനോടകം തന്നെ 56-ലധികം രാജ്യങ്ങളിലേക്ക് സ്റ്റാർലൈറ്റ് internet ആക്സസ് കവറേജ് നൽകുന്നുമുണ്ട്. സ്ട്രീമിംഗ്, ഓൺലൈൻ ഗെയിമിംഗ്, വീഡിയോ കോളുകൾ എന്നിവയും മറ്റ് പിന്തുണയ്ക്കാൻ കഴിവുള്ള ബ്രോഡ്ബാൻഡ് internet നൽകുന്നതിന് ലോ എർത്ത് ഓർബിറ്റ് ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹ സമൂഹമാണ് സ്റ്റാർലിങ്ക് എന്ന് പറയുന്നത്. ഇന്റർനെറ്റും സ്പെക്ട്രം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാർലിങ്കിന്റെ അപേക്ഷയിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള SpaceX അത് വളരെ വലിയൊരു സംഭവമാണ്. ബിസിനസ്സുകാർക്ക് സ്റ്റാർലിങ്ക് സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിന് പുറമെ ഗ്രാമീണ മേഖലകളിൽ സ്കൂളുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ഉൾപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ internet എത്തിക്കുന്നതിനും സ്റ്റാർലിങ്കിന് സാധിക്കുമെന്നും അത് സ്റ്റാർലിങ്ക് ഉപയോഗിക്കാൻ airtel പരിധിയുണ്ടെന്നും പദ്ധതി ഇടുന്നുണ്ടെന്നും വിവരം പറയുന്നുണ്ട്. ഇരു കമ്പനികളും തമ്മിലുള്ള സഹകരണം സംബന്ധിച്ചും തീരുമാനമാക്കേണ്ടതുണ്ടെന്ന് പറയുന്നുണ്ട്. സാറ്റലൈറ്റ് ഇന്റർനെറ്റിനായി airtel നിലവിൽ യൂടെൽസാറ്റ് വെബുമായി വൺവെബ് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും സ്റ്റാർലിങ്കുമായുള്ള പങ്കാളിത്തം internet എത്തിയിട്ടില്ലാത്ത ഉൾപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ പ്രവർത്തനം വികസിപ്പിക്കാനും എയർടെലിനെ സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. അതേസമയം മുകേഷ് അംബാനിയുടെ ഏറ്റവും വലിയ ബിസിനസ്സുകളിൽ ഒന്നായ ഡിജിറ്റൽ സർവീസിലാണ് ട്രംപിന്റെ വിശ്വസ്തനായ മസ്ക് എത്തുന്നത്. അംബാനിയുടെ ജിയോ പ്ലാറ്റ്ഫോംസും 500 മില്യൺ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. മസ്കിന്റെ സ്റ്റാർലിങ്ക് കുറഞ്ഞ നിരക്കിൽ എത്തിയാൽ ജിയോയ്ക്ക് അത് ഉയർത്തുന്ന ഭീഷണിയും വലുതായിരിക്കും. സ്റ്റാർലിങ്കിന്റെ കടന്നുവരവ് ടെലികോം രംഗത്ത് പുതിയ മത്സരത്തിന് വഴിയൊരുക്കുമെന്നും കണക്കുകൂട്ടലുണ്ട്. സമൂഹ മാധ്യമ ആപ്പായ എക്സ് തിങ്കളാഴ്ച പ്രവർത്തനരഹിതമായതിന് കാരണം സൈബർ ആക്രമണത്തിൽ യുക്രൈനിൽ നിന്നാണെന്ന് പോലും എലോൺ മസ്കിന്റെ ആരോപണം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു.
അധിക സമയവും ഈ പ്ലാറ്റ്ഫോം പ്രവർത്തനരഹിതമായിരുന്നു എന്ന് വേണം പറയാൻ. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയില്ല എന്നായിരുന്നു ഇതിനെക്കുറിച്ച് elonmusk തന്നെ പ്രതികരിച്ചത്. എന്നാൽ യുക്രൈനിൽ തന്നെ IP വിലാസങ്ങളിൽ നിന്നും പലപ്പോഴും തന്നെ എക്സിലേക്ക്, അതായത് എക്സ് സിസ്റ്റത്തെ നശിപ്പിക്കാനുള്ള സൈബർ ആക്രമണങ്ങളും വരുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വലിയ തോതിലുള്ള ഒരു ആക്രമണമാണ് എക്സിന് നേരെ ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആഗോള അടിസ്ഥാനത്തിൽ തന്നെ എക്സിൽ നിന്ന് ഇങ്ങനെ പ്രവേശനങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്.